അരി ഉൾപ്പെടെയുള്ള അവശ്യ സാധനങ്ങൾ സംസ്ഥാനത്തെ എൽഡിഎഫ് സർക്കാരിന്റെ അനാസ്ഥ മൂലം റേഷൻ കടകളിൽ കിട്ടാത്തതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ റേഷൻ കടകൾക്ക് മുന്നിൽ ധർണാ സമരം നടത്തി. തൃക്കരിപ്പൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തങ്കയം റേഷൻ കടയ്ക്ക് മുന്നിൽ നടത്തിയ ധർണ യുഡിഎഫ് കാസർഗോഡ് ജില്ലാ ഏകോപന സമിതി അംഗം കെ ശ്രീധരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെവെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, കാസർഗോഡ്.
സംസ്ഥാനത്തെ റേഷൻ വിതരണം സാധാരണ നിലയിലാക്കണമെന്നാവശ്യപ്പെട്ടും അരി ഉൾപ്പെടെയുള്ള അവശ്യ സാധനങ്ങളില്ലാതെ സാധാരണക്കാരെ വലയ്ക്കുന്നതിൽ പ്രതിഷേധിച്ചും കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ റേഷൻ കടകൾക്ക് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. ഗോഡൌണുകളിൽ നിന്നും റേഷൻ കടകളിലേക്ക് അരിയും ധാന്യങ്ങളും എത്തിച്ചിരുന്ന കരാറുകാരുടെ സമരം മൂലം ആഴ്ചകളായി റേഷൻ കടകളിൽ അവശ്യ സാധനങ്ങൾ ലഭിച്ചിരുന്നില്ല. അരിക്കുൾപ്പെടെ പൊതുവിപണിയിൽ തീവിലയുള്ളപ്പോൾ റേഷൻ കടകൾ കാലിയായിട്ടും എൽഡിഎഫ് സർക്കാർ കർശന നടപടി കൈക്കൊള്ളാത്തതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണമെന്ന് തൃക്കരിപ്പൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നേതൃത്വത്തിൽ തങ്കയം റേഷൻ കടയ്ക്ക് മുന്നിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് യുഡിഎഫ് കാസർഗോഡ് ജില്ലാ ഏകോപന സമിതി അംഗം കെ ശ്രീധരൻ മാസ്റ്റർ ആരോപിച്ചു.
മാവേലി സ്റ്റോറുകളിലും ഒരിക്കലും ഞങ്ങൾ വില വർദ്ധിപ്പിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അധികാരത്തിൽ വന്നവർ എല്ലാ സാധനത്തിനും അരിക്കടി വില വർദ്ധിപ്പിച്ചു എന്ന് മാത്രമല്ല, ആ വർദ്ധിപ്പിച്ച വിലക്കുള്ള സാധനങ്ങൾ പോലും നിങ്ങൾക്ക് ലഭ്യമാകാനാവാത്ത ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു. നിങ്ങൾ പറഞ്ഞു, മാസങ്ങൾക്ക് മുമ്പ് രാജെന്ന ഈ മേഖലയിലുള്ള മന്ത്രി പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, എല്ലാ റേഷൻ ഷാപ്പുകളിലൂടെയും ഞങ്ങൾ എല്ലാവിധ ഭക്ഷ്യധാന്യങ്ങളും എത്തിച്ചു കൊടുക്കും സാധാരണക്കാർക്ക്.
തൃക്കരിപ്പൂർ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം രജീഷ് ബാബു അധ്യക്ഷത വഹിച്ചു. ദേശീയ കർഷക തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി സി രവി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ എം ആനന്ദവല്ലി, കെ പത്മനാഭൻ, ഇ രാജേന്ദ്രൻ, സുനിത രവീന്ദ്രൻ, വൈശാഖ് കുവാരത്ത് എന്നിവർ സംസാരിച്ചു. ചൊവ്വേരിമുക്കിൽ നിന്നും ആരംഭിച്ച പ്രകടനത്തിന് കെ പി ജയദേവൻ, ഷാജി തൈക്കേൽ, പ്രസാദ് ഒളവറ, കെ എൻ സി ഇബ്രാഹിം, കെ അശോകൻ, യു കെ ഹരീഷൻ, പ്രമേഷ് തൈക്കേൽ, ടി വി സുനിൽകുമാർ, പി സുരേന്ദ്രൻ, അജിത് തൈക്കേൽ എന്നിവർ നേതൃത്വം നൽകി. News bureau, Cheruvathur.